നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ഹെയർ പാക്കാണ്. ഈ ഹെയർ പാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല സിൽക്കി പോലെയായിട്ട് കിടക്കും. അതേപോലെ തന്നെ നല്ല സ്മൂത്ത് ആവും, നല്ല സ്ട്രോങ് ആവും. നമ്മളെവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പാക്ക് ഇടുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ലൊരു ഭംഗിയിൽ തന്നെ കിടക്കും. അപ്പോൾ നമുക്കിത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യണ്ടു, വേറെ പുറത്തേക്കൊന്നും പോയിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പാക്കാണ്. ആ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ അതിൽ മുട്ട വിടുന്ന എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പോൾ മെയിൻ ഐറ്റം മുട്ടയുണ്ട്, ബാക്കി ഒന്ന് രണ്ട് ഐറ്റംസും കൂടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ പാക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിലൊരു കഴിഞ്ഞത്തെ വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ആളുടെ മുടി കോല് പോലെയാണ്, നീളമൊന്നുമില്ല എന്നുള്ള പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണേന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് അതിൻ്റെ നമ്മുടെ പണ്ടത്തെ ഒരു 5-10 മാസം മുൻപത്തെ എൻ്റെ തലയുടെ ഒരു കോലത്തിൻ്റെ വീഡിയോ ഞാനിവിടെ അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ കണ്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെ ഒന്നും എനിക്ക് മറുപടി ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് നമുക്ക് അവർ നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുഞ്ഞെ ഒരു ഇത് വെച്ചിട്ട് എന്തുട്ടാ കാണിക്കണേന്നുള്ളത്. പക്ഷേ നമ്മൾ നമ്മുടെ ഒരു പാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതെനിക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഞാൻ ഒന്നാമത് ഹെയറിൻ്റെ പാക്കുകൾ നമ്മളിവിടെ ഇടാറില്ല. പക്ഷേ എൻ്റെ മുടി വളർന്ന് വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് തുടങ്ങിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ പ്രായത്തിൽ ഇനിയിപ്പോൾ മുടിയൊന്നും വലുതാവില്ല, ഞങ്ങളെ കൊണ്ട് ഇനി പറ്റൂല അങ്ങനെ പറയുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പാക്ക് മാത്രം തേച്ചിട്ട് മുടി വളരുള്ളൂ അങ്ങനെയൊക്കെയുള്ള വിചാരങ്ങളുള്ള മനുഷ്യന്മാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് നമ്മൾ സ്പ്രേയുടെ രൂപത്തിൽ അതുപോലെ തന്നെ പാക്കായിട്ട് വേണമെങ്കിൽ വെച്ചാൽ അങ്ങനെ ഉപയോഗിക്കാം. പല തരത്തിൽ പാക്കായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള ദോഷങ്ങളും ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പാക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ സ്പ്രേയാണ് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ വളർത്തിയിട്ടുള്ളത് കണ്ടത് ഇപ്പോൾ ഇവിടെയൊക്കെ വരുന്നത് നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു മുടികളാണ്. ഇതൊക്കെ നമുക്കിപ്പോൾ വരുന്ന ഐറ്റംസുകളുണ്ട്. അത് ഇവിടെ കിടക്കുന്നത് മുഴുവൻ അങ്ങനത്തെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ആ ഒരു പാക്ക് തയ്യാറാക്കണേന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഇന്നലെ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. ഓഹോ ബീച്ചിലേക്ക് വന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ളത്. ആ ഒരു ബീച്ചിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വൈകുന്നേരമാണ് കാണാൻ കൂടുതൽ ഭംഗി. പക്ഷേ ഞങ്ങൾ വൈകിട്ടാകുമ്പോഴേക്കും ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു. പക്ഷേ ആ കടലിൻ്റെ ഭംഗിയും ആ പരിസരങ്ങളൊക്കെ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ പാക്കും സെറ്റാവും കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണെങ്കിലും എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. പാക്ക് ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്.
നല്ലപോലെ പഴുത്ത പഴം എടുക്കുക. രണ്ട് കഷ്ണം ചെറിയ കഷ്ണം കറ്റാർവാഴ എടുക്കുക. ഒരു മുട്ട ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. ഇതിൽ നമ്മളെല്ലാതും ചേർക്കുന്നുണ്ട്, പക്ഷേ മണമൊന്നും ഉണ്ടാവില്ല നമ്മൾ ഈ പാക്ക് തയ്യാറാക്കിയിട്ട് വരുമ്പോൾ. എന്നിട്ട് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചു കൊണ്ടുവരിക. ഈ മൂന്ന് ഐറ്റംസ് മാത്രം മതി. കറ്റാർവാഴ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്താക്കി കൊണ്ടുവരാനൊക്കെ വളരെ നല്ലതാണ്. പഴത്തിന്റെയും മുട്ടയുടെയൊക്കെ ഐറ്റംസ് നമുക്കിവിടെ കിട്ടും ചെയ്യും കേട്ടോ. നമ്മൾ പാക്കുകൾ മാത്രം ഇട്ടിട്ട് പോരാ, ആ പ്രോട്ടീൻസും കൂടി നമ്മുടെ തലയിലേക്ക് നല്ലപോലെ കൊടുക്കണം. ഇതേപോലെ ഇത്തിരി ലൂസ് കണ്ട ഇതിലാണ് നമുക്കത് അരച്ചു കൊണ്ടുവരേണ്ടത്. വല്ലാണ്ട് കട്ടിയാക്കിയിട്ട് അരയ്ക്കരുത് കേട്ടോ. പിന്നെ ഇതാണ് ഓഹോ ബീച്ച്, തളിക്കുളത്താണിത്. ഇതിന്റെ വൈബ് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കാണുമ്പോൾ നല്ലൊരു രസമായിട്ട് തോന്നണില്ലേ? മറ്റുള്ള ബീച്ചുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ആ പരിസരമൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ പന്ത് കളിയാണ് കേട്ടോ അവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അത്രയ്ക്കാണ് താഴ്ചയില്ല എന്ന് തോന്നുന്നു. ഇതിന് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് കേട്ടോ സ്നേഹതീരം. നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് പോയിട്ടുള്ളത് കേട്ടോ. ബീച്ചിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. നമ്മുടെ മൈൻഡ് സെറ്റാവാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് ബീച്ചിലത്തെ കാഴ്ചകളൊക്കെ. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പോരുന്ന നേരമായപ്പോൾ ഇവിടെ സൺസെറ്റിന്റെ സമയത്താണ് തിരക്ക് കൂടുതൽ. അപ്പോഴാണ് ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ചുറ്റും ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭംഗിയും കൂടി ആസ്വദിക്കാനായിട്ട് വൈകിട്ടാണ് ഈ ഒരു ബീച്ചിലേക്ക് എല്ലാവരും പോണത് കേട്ടോ. നമ്മൾ വൈകിട്ടാകുമ്പോഴേക്കും തിരിച്ചു പോന്നു. അവിടെ മോനൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് മാറി നിന്നതാണ്. അപ്പുറത്തൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. ഇത് അവിടെ കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഞാൻ അതിൽ നിന്ന് രണ്ട് കഷ്ണമൊക്കെ എടുത്തായിരുന്നു. നല്ല ഭംഗിയാണ് ഇതിന്റെ കോളാമ്പിയുടെ പൂവ്. ഇത് ചുറ്റും ഇങ്ങനെ നിറഞ്ഞിങ്ങനെ പന്തൽ പോലെ താഴെ ഇങ്ങനെ നല്ലപോലെ പടർന്ന് പഠിച്ച് കിടക്കുന്നുണ്ട്. ഇത് ചുരുങ്ങിപ്പോയിട്ട് ഇത്രയ്ക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവിന്റെ വലിപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയൊക്കെ. കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പിടിക്കുക പിടിക്കില്ല എന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെറിയൊരു സൂര്യകാന്തി പോലത്തെ പൂവാണ് കേട്ടോ. ഇതിന്റെ ആ സ്മെല്ലും അതേപോലെ തന്നെയാണ്. പൊട്ടിച്ച് നോക്കിയപ്പോൾ അതും അത് തന്നെയാണ് കേട്ടോ. ഇത് ശരിക്കും തോന്നുന്നത് എനിക്ക് മണലിലാണ് ഈ ചെടി ഉണ്ടാവാൻ തോന്നുന്നത്. ഇത് പിന്നെ നമ്മുടെ എല്ലാ ജില്ലകളിലും കാണുന്ന മഞ്ഞപ്പൂവാണ്.